Hello friends, ഇന്ന് ഞാനൊരു സ്കാം അലേർട്ടുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വേറെ ആർക്കുമല്ല, അതായത് നമ്മൾ ഈ hotel, home stay, service villa, tour operator, അതുപോലെ ഹോട്ടൽ റിസോർട്ട്സ് ബുക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സ്കാം അലേർട്ടാണ്. ഇത് എനിക്ക് പേഴ്സണലായിട്ട് ഇന്നുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള സ്കാമേഴ്സ് നമ്മുടെ ഇടയിൽ ഒരുപാടുണ്ട്. സംഭവം ഞാൻ വരാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്കൊരു മെസ്സേജ് വന്നു, ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. എൻ്റെ ഒരു പേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് റൂം അവൈലബിൾ ഉണ്ടോ എന്ന് ചോദിച്ചു. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ തന്നെ hello booking available, room available ഉണ്ടോ എന്ന് ചോദിച്ചു. അതിൽ പേര് സോണിയ എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതൊരു ബിസിനസ് അക്കൗണ്ട് പോലെ കാണിച്ചിരിക്കുന്നത്. അതിൽ സോണിയ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് വെച്ചു. അപ്പോൾ ഞാൻ നോർമലി നമ്മളൊരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ചോദിക്കും, പേര് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് കിട്ടിയതനുസരിച്ചാണ് നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത്, ഡെസ്റ്റിനേഷനൊക്കെ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്, മൂന്നാറും വാഗമണൊക്കെ പ്രോപ്പർട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും പുള്ളി അത് പ്രോപ്പറായിട്ട് അതിൻ്റെ ആൻസർ ഒന്നും പറയുന്നില്ല. പുള്ളി ആകെ തന്നത് ഏപ്രിൽ 10-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള ചെക്ക് ഇൻ ചെക്കൗട്ട് ഡേറ്റും പിന്നെ 2 റൂം വേണം, 2 നൈറ്റ് 4 അഡൽട്ട് എന്നുള്ള ഇത്രയുള്ള ഡീറ്റെയിൽ തന്നുള്ളൂ. വേറെ ഒന്നും തന്നില്ല. ഡെസ്റ്റിനേഷൻ പോലും പുള്ളി പ്രോപ്പറായിട്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് അതിനകത്തൊരു തന്നെ. അപ്പോൾ ഞാൻ രണ്ടാമത് എടുത്ത് ചോദിച്ചപ്പോഴാണ് പുള്ളി ഈ ഡെസ്റ്റിനേഷൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വന്നു. അപ്പോൾ എനിക്ക് ഇതൊരു ഡൗട്ട് പോലെ തോന്നി. എനിക്ക് വലിയൊരു ഇത്, കാരണം ഈ ഡീറ്റെയിൽ ഇങ്ങനെ തരാൻ പറ്റില്ലാത്ത ഒരാൾക്ക് നമ്മുടെ ഡീറ്റെയിൽ വായിച്ചു കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അത് വലിയ കാര്യമാക്കി എടുത്തില്ല. അന്ന് അതങ്ങ് പോയി. പിറ്റേ ദിവസം അതിൽ ഇതിന്ന് ഇന്ന് തന്നെ പുള്ളി ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഇതിന് അപ്ഡേറ്റ് എന്തോ ഉണ്ടെന്ന് ചോദിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടിയുടെ റേറ്റ് ഇട്ട് കൊടുത്തു, 2 റൂമിൻ്റെ 5000 രൂപയുടെ പ്രോപ്പർട്ടിയുടെ എടുത്ത് കൊടുത്തു, 4 പേർക്ക് ഇതാണെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ പുള്ളി എന്നോട് അത് 2 ഡേയ്സിൻ്റെ റേറ്റ് ആണെന്ന് ചോദിച്ചു, 2 ഡേയ്സിന് ചോദിച്ചു. വേറെ ഒന്നും പുള്ളി ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, വിളിക്കുന്നില്ല, ഒന്നുമില്ല. ഇത്രേ ഉള്ളൂ. Okay, 2 days advance booking amount, ഇത് മാത്രമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു 5000 രൂപ അഡ്വാൻസ് വരും, ടോട്ടൽ 10,000 ആണ് റേറ്റ് വരുന്നത്, അതിൻ്റെ ഒരു നൈറ്റ് അഡ്വാൻസ് വരുന്നത് പറഞ്ഞു. പുള്ളി ടാടി ഓക്കെ അഡ്വാൻസ് ബുക്കിംഗ് എമൗണ്ട് ഈ കാണുന്ന രീതിയിൽ അപ്പോൾ 1 നൈറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അത് അപ്പോൾ I will pay advance, send the GPay number, ഇതാണ് പുള്ളി അയച്ചിരുന്ന സംഭവം. അപ്പോൾ GPay number കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഇതെനിക്ക് അപ്പം തന്നെ ഡൗട്ട് തോന്നി. കാരണം നോർമലി ഏത് ഗസ്റ്റായാലും മലയാളി അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ നോർത്ത് ഇന്ത്യൻ ഗസ്റ്റൊക്കെ ആണെങ്കിൽ 100 ഡൗട്ടുകൾ ചോദിച്ചിട്ട് മാത്രമാണ് അവർ ഈ ഇത്ര ഇതിലോട്ട് എത്തുള്ളൂ. മാത്രമല്ല രസകരമായ കാര്യം, ഇത്രയുള്ള ഇടയിൽ ഞാൻ എൻ്റെ ഓരോ പ്രോപ്പർട്ടിയുടെയും ഫോട്ടോസോ വീഡിയോസോ അയച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും പുള്ളി അഡ്വാൻസ് ഇടാൻ തയ്യാറാണ്. അവസാനം ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു പ്രോപ്പർട്ടി ചുമ്മാ ഒരു ഡൗട്ടിന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചുമ്മാ ഒരു പ്രോപ്പർട്ടി അയച്ചു കൊടുത്തു. അപ്പോഴും പുള്ളി വലിയ കാര്യമായിട്ട് അതിനൊന്നും ഫോക്കസ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യുന്നൊന്നുമില്ല. പുള്ളി GPay നമ്പറാണ് ചോദിക്കുന്നത്, ഇപ്പം തന്നെ പൈസ ഇട്ടേക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് അടിച്ചുകൊണ്ട് ഞാൻ ചുമ്മാ യൂട്യൂബിലൊക്കെ കയറി ചുമ്മാ നോക്കിയപ്പോഴത്തേനും ഈ GPay വെച്ചിട്ടുള്ള ഒരുപാട് സ്കാമുകളെ കുറിച്ചുള്ള വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ GPay number ഞാൻ കൊടുത്തില്ല. ഞാൻ അതിന് പകരം എൻ്റെ ഇത് അതായത് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ കൊടുത്തു. ഞാൻ ഇവിടെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്തു. അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്തപ്പോൾ പുള്ളി പിന്നെ GPay നമ്പറിൻ്റെ ഇവിടെ കാണാം, GPay നമ്പറിൻ്റെ ഇത് ചോദിച്ചു. അതുപോലെ തന്നെ പുള്ളിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതേതോ വേറെ പാവപ്പെട്ട ആളുടെ ഒരു ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽ ആണ് അയച്ചു തന്നേക്കണേ. അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ എന്നിട്ട് അവസാനം പുള്ളി നമ്മൾ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തിട്ടും പുള്ളി GPay number പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു GPay number complaint ആണ്, അതിങ്ങനെ ട്രാൻസാക്ഷൻ എറർ കാണിക്കുന്നുണ്ട്, നിങ്ങൾ അക്കൗണ്ടിലോട്ട് ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ സോറി എന്ന് പറഞ്ഞിട്ട് പോയി. ഇതാണ് സംഭവം. ഇതാണ് എനിക്ക് വന്ന ആ ഒരു സംഭവം. ഇതൊരു സ്കാമിൻ്റെ പരിപാടിയായിട്ട് തന്നെ എനിക്ക് സംശയം തോന്നി. സ്കാം തന്നെയാണ്, ഇതെന്തോ പൈസ തട്ടാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ IT പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഈ സ്കാം, അതായത് ഈ ഗൂഗിൾ പേ നമ്പർ വഴി സ്കാമുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന അഡ്വാൻസിന് വേണ്ടി നമ്മൾ ഗൂഗിൾ പേ നമ്പർ അയച്ചു കൊടുത്തല്ലോ. ആ നമ്പർ അയച്ചു കൊടുത്തതിൽ പുള്ളി ചിലപ്പോൾ നമ്മൾ 5000 രൂപ വേണമെന്ന് പറഞ്ഞാൽ പുള്ളി ചിലപ്പോൾ 10,000-മോ അല്ലെങ്കിൽ ഒരു 8,000-മോ ഒക്കെ പുള്ളി ആ നമ്മൾ ചോദിച്ചേക്കാൾ കൂടുതൽ എമൗണ്ട് ചിലപ്പോൾ അയച്ചു തരും. ഇങ്ങോട്ട് അയച്ചു തരുമ്പോഴത്തേനും അത് അയച്ചു തരുമ്പോൾ ആ പുള്ളി പറയും, അയ്യോ ഇത് മിസ്റ്റേക്ക് പറ്റി ഇത്ര എമൗണ്ട് വന്നാൽ അത് തിരിച്ചയച്ചു കൊടുക്കണമെന്ന് പറയും. തിരിച്ചയച്ചു കൊടുക്കുന്നത് അവരുടെ ഗൂഗിൾ പേ നമ്പറിലോ ആയിരിക്കില്ല, അവർ ചിലപ്പോൾ ഒരു QR കോഡിലോ അല്ലെങ്കിൽ സ്കാനറിൻ്റെ ഇതോ അതല്ലെങ്കിൽ മറ്റു ലിങ്കോ എന്തെങ്കിലും ആയിരിക്കും. അതിൽ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ അക്കൗണ്ട് അട്ടപ്പട്ടലം അവർ കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാം എനിക്ക് വന്നു, അത് നിങ്ങളൊന്ന് അറിയിക്കണം. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഡീറ്റെയിൽ, അതായത് ഇതൊരു സ്കാമായിട്ട് തന്നെയാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. ഒരു 99% സ്കാം പരിപാടി തന്നെയാണ്. കാരണം എനിക്ക് ഡൗട്ടുകൾ വന്നത്, ഒന്ന് പുള്ളി പ്രോപ്പർട്ടി കണ്ടിട്ടില്ല, അതിന് മുമ്പേ അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞു. 5000 രൂപ ഹാഫ് എമൗണ്ട് അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞു, അത് തരാമെന്ന് പറഞ്ഞു. അതിലൊന്നും പുള്ളി യാതൊരു പറയുന്നില്ല. പുള്ളി അങ്ങനെ ഒരു ഇതിൽ പുള്ളിക്ക് ഒന്നുമില്ല, പുള്ളിക്ക് റൂം ബുക്ക് ചെയ്താൽ മതി. കാരണം ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത്തരത്തിൽ ഹോം സ്റ്റേ സർവീസ് ഇല്ല, അതുപോലെ ഹോട്ടൽ റൂംസ് ബുക്ക് ചെയ്ത് കൊടുക്കുന്ന ഏജന്റുമാർ, ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു എൻക്വയറി വരുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽ എടുത്തിട്ട് നിങ്ങൾ ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് വേണം ഇത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ. കാരണം ഇപ്പം നമ്മൾ ബുക്കിംഗ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു ബുക്കിംഗ് വരുമ്പോൾ നമ്മൾ എട്ടം വെള്ളം നോക്കാതെ നമ്മൾ ചിലപ്പോൾ അത് എടുക്കാനും അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ഇവന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ സ്കാം കാണിച്ച് മൊത്തം അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു അവസ്ഥ വരും. കാരണം യൂട്യൂബിലൊക്കെ അതുപോലത്തെ കാര്യങ്ങൾ കിടപ്പുണ്ട്, ഹിന്ദിയിലും ഇതിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്ന രീതിയിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ. ഇതൊരു സ്കാം അലേർട്ടായിട്ട് മാത്രം കണ്ടാൽ മതി. ഇപ്പം ഞാൻ ഇതിൽ ആധാർ കാർഡിൻ്റെ ഇതൊക്കെ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്, കാരണം അതൊക്കെ ഏതോ പാവപ്പെട്ടവൻ്റെ അടിച്ചാൽ മതി. പിന്നെ ഞാനിത് ആധാർ കാർഡ് ഇത് നോക്കിയപ്പോൾ അതിൽ ഇത് ലാംഗ്വേജ് ഒക്കെ ഒരു പഞ്ചാബി ഇതിലാണ് വരുന്നത്. പക്ഷേ ഇവരുടെ മൊബൈൽ നമ്പർ ട്രൂ കളർ അടിച്ചപ്പോൾ തന്നെ രാജസ്ഥാനാണ് വരുന്നത്. അങ്ങനെ കുറേ ഇതൊക്കെ വന്നു. ഞാൻ കുറച്ച് നേരം ഇതിനകത്ത് ചുമ്മാ ഒന്ന് സമയം പോക്കിന് വേണ്ടി ഇരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഇതൊരു സ്കാം അലർട്ടായിട്ട് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള സ്കാമുകളിൽ നിന്ന് കഴിവതും ഒഴിവാകുക. ഇങ്ങനെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഒരിക്കലും ലിങ്കും കാര്യങ്ങളൊന്നും ക്ലിക്ക് ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ എന്തെങ്കിലും സ്കാനർ ലിങ്കുകൾ അയച്ചു തന്നാൽ അതിലൊന്നും യാതൊരു പ്രോപ്പർ വേയിലോ ഒന്നെങ്കിൽ അക്കൗണ്ട് വഴിയോ അക്കൗണ്ട് നമ്പർ അക്കൗണ്ട് വഴിയോ ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുക. ഇതൊരു സ്കാം അലർട്ടായിട്ട് എടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട ഈ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതൊരു സ്കാം അലർട്ടായി എടുത്ത് ഒരു അലർട്ടായിട്ട് വെക്കുക. അത് മാത്രമാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കഴിവതും നിങ്ങൾ മറ്റ് ഉള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. Thank you.